ഒമാനിലെ വിമാനത്താവളങ്ങളിലൂടെയുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവ്. രാജ്യത്തെ ടൂറിസത്തിന് പുത്തനുണർവ് പകർന്ന് ഒമാൻ കൈറ്റ് ഫെസ്റ്റിവലിന് തിരശീല വീണു. സലാലയിൽ മലകയറ്റത്തിനിടെ പരിക്കേറ്റയാളെ അധികൃതർ രക്ഷപ്പെടുത്തി. അമേരിക്കയിലെ Oman ambassador Talal bin Sulaiman Al Rahbi U S president Donald ട്രംപിന് അംഗീകാര പത്രങ്ങൾ കൈമാറി. ഒമാനിൽ നിന്നുള്ള വാർത്തകളും വിശേഷങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ വിമാനത്താവളങ്ങളിലൂടെയുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവ്. ജൂണിൽ ഒന്നേ ദശാംശം ഒന്ന് മൂന്ന് ദശലക്ഷത്തിലധികം പേർ യാത്ര ചെയ്തതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ജൂണിൽ രണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ജൂണിൽ ഒമാനി വിമാനത്താവളങ്ങൾ വഴി ആകെ പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് യാത്രക്കാർ സഞ്ചരിച്ചതായി ഔദ്യോഗിക കണക്കുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇത് പതിനൊന്ന് ലക്ഷത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചായിരുന്നു. വർഷം മുഴുവനും ഒരു പ്രധാന യാത്രാ കേന്ദ്രമായി സുൽത്താനേറ്റിനെ ഉയർത്താൻ ഒമാൻ എയർപോർട്ട്സും പ്രധാന പങ്കാളികളും നടത്തിയ നിരന്തര ശ്രമങ്ങളാണ് ഈ വളർച്ചയ്ക്ക് കാരണമെന്ന് അധികൃതർ വ്യക്തമാക്കി. ദോഫാർ ഖരീഫ് സീസൺ ആഭ്യന്തര അന്തർദേശീയ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിലും തെക്കൻ ഗവർണറേറ്റിലേക്കുള്ള യാത്ര വർദ്ധിപ്പിച്ചതിലും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. വിമാനത്താവള അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിച്ചും യാത്രാ സേവനത്തിൽ അന്താരാഷ്ട്ര മികച്ച രീതികൾ നടപ്പിലാക്കിയും സുരക്ഷിതവും സുഗമവും ഉയർന്ന നിലവാരമുള്ളതുമായ അനുഭവം നൽകുന്നതിനുള്ള പ്രതിബദ്ധത തുടരുമെന്ന് ഒമാൻ എയർപോർട്ട്സ് വ്യക്തമാക്കി. രാജ്യത്തെ ടൂറിസം രംഗത്തിന് പുത്തനുണർവ് പകർന്ന് ഒമാൻ കൈറ്റ് ഫെസ്റ്റിവലിന് തെക്കൻ ഷർഗിയ ഗവർണറേറ്റിലെ സൂർ വിലായത്തിൽ തിരശീല വീണു. ലോകമെമ്പാടുമുള്ള തൊണ്ണൂറിലധികം അത്ലറ്റുകൾ പത്ത് ദിവസം നീണ്ടുനിന്ന മേളയിൽ വിവിധ വിഭാഗങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ മാറ്റുരച്ചു. നാല് ഘട്ടങ്ങളിലായി നടന്ന മൾട്ടി സ്റ്റേജ് ഡൗൺവൈൻഡർ റേസിൽ ഐമാൻ അബ്ദുള്ള അൽ ഗഫ്രി കിരീടമണിഞ്ഞു. അൽ മുക്താർ അബ്ദുൽ കരീം അൽ മുജൈനി രണ്ടാം സ്ഥാനവും ഈജിപ്ത് അത്ലറ്റ് അഹമ്മദ് മുഹമ്മദ് ജമാൽ മൂന്നാം സ്ഥാനവും നേടി. സൂറിലെ വിലായത്തിൽ നടന്ന സ്ലാലോം റേസിൽ മാജിദ് അൽ ഗൊറോസിക്കാണ് കിരീടം. South Sharqiya governor Sheikh doctor Yahya Badal Al മാവാലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സമാപന ചടങ്ങുകൾ. സാഹസിക ടൂറിസത്തെ പിന്തുണയ്ക്കുന്നതിനും ആഗോള കായിക ടൂറിസ ഭൂപടത്തിൽ ഒമാൻ സുൽത്താനേറ്റിന്റെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനും കൈറ്റ് ഫെസ്റ്റിവൽ ഒരു മുതൽക്കൂട്ടായെന്ന് സംഘാടകർ അഭിപ്രായപ്പെട്ടു. Oman Tourism Development Company, Omran Group, Oman Sail, Visit Oman, Oman Adventure Centre എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ഒമാന്റെ തീരദേശ പരിസ്ഥിതിയുടെ വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കുന്ന സമ്പന്നമായ ടൂറിസം അനുഭവം സമ്മാനിക്കുന്നതായിരുന്നു ഫെസ്റ്റിവൽ. പാരിസ്ഥിതിക വൈവിധ്യം മുതൽ അനുകൂലമായ കാറ്റും കാലാവസ്ഥയും വരെയുള്ള രാജ്യത്തിന്റെ അനുയോജ്യമായ തീരദേശ സാഹചര്യങ്ങളും ഫെസ്റ്റിവലിനെ വേറിട്ടതാക്കി. സലാലയിൽ മലകയറ്റത്തിനിടെ പരിക്കേറ്റയാളെ ഒമാൻ അധികൃതർ രക്ഷപ്പെടുത്തി. ദോഫാർ ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് ഡിപ്പാർട്ട്മെന്റിലെ രക്ഷാപ്രവർത്തകരും ആംബുലൻസ് സംഘവുമാണ് വ്യാഴാഴ്ച രക്ഷാപ്രവർത്തനം നടത്തിയത്.
സലാലയിലെ ജനപ്രിയ ഹൈക്കിംഗ് മേഖലയ്ക്കടുത്ത് ദുർഘടമായ പ്രദേശത്താണ് സംഭവം നടന്നത്. വ്യക്തിക്ക് നേരിയ പരിക്കേറ്റതായി അധികൃതർ സ്ഥിരീകരിച്ചു. പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് അടിയന്തര വൈദ്യസഹായം നൽകി. ഖരീഫ് സീസണിൽ പാതകളിൽ വഴുക്കൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ മലകയറ്റം അടക്കമുള്ളവ നടത്തുന്നവർ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാനും സുരക്ഷാ നടപടികൾ ഉറപ്പാക്കാനും അധികൃതർ മുന്നറിയിപ്പ് നൽകി. അമേരിക്കയിലെ ഒമാൻ അംബാസഡറായി നിയമിതനായ ambassador Talal bin Sulaiman Al Rahbi U S president Donald ട്രംപിന് അംഗീകാര പത്രങ്ങൾ കൈമാറി. പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ആശംസകളും അറിയിച്ചു. സുൽത്താന് ആത്മാർത്ഥമായ ആശംസകൾ അറിയിക്കാൻ യു എസ് പ്രസിഡന്റ് അംബാസിഡറോട് ആവശ്യപ്പെട്ടു. രണ്ട് സൗഹൃദ രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള പിന്തുണയും ട്രംപ് വാഗ്ദാനം ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും പൊതു താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനായി എല്ലാ മേഖലകളിലും സഹകരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സുൽത്താനേറ്റിന്റെ താൽപര്യം അംബാസിഡർ പ്രകടിപ്പിച്ചു. ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി Gulf മാധ്യമം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange. Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.